ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച രണ്ട് മേഖലകളാണുള്ളത്. അതിലൊന്ന് ഡിഫൻസീവും അതുപോലെ തന്നെ മറ്റൊന്ന് ഗോൾ കീപ്പിംഗുമാണ്. അതിൽ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുന്ന പിഴവുകൾ കാരണം പല മത്സരത്തിലെയും വിധി തന്നെ മാറി മറിഞ്ഞിട്ടുണ്ട്. സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്തത് രണ്ട് താരങ്ങളാണ്, സച്ചിൻ സുരേഷും സോംകുമാറും. എന്നാൽ ഈ രണ്ട് താരങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന പിഴവുകൾ മാത്രം കൊണ്ട് നിരവധി പോയിന്റുകളാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായിട്ടുള്ളത്. സീസണിൽ സച്ചിൻ സുരേഷിന്റെ മോശം ഫോമും പരിക്കും ബ്ലാസ്റ്റേഴ്സിനെ വല്ലാണ്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പകരക്കാരനായി വന്ന യുവ ഗോൾ കീപ്പർ സോംകുമാറിന്റെ എക്സ്പീരിയൻസ് ഇല്ലായ്മയും കാരണം കാര്യങ്ങൾക്ക് മാറ്റമില്ലാണ്ട് തന്നെ തുടരുന്ന അവസ്ഥയാണിപ്പോൾ. ഏതായാലും തന്നെ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് Kerala Blasters ഇന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് പരിക്കിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായും മോചിതനായി ഇപ്പോൾ പരിശീലനം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ സച്ചിൻ സുരേഷ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താൻ നേരിട്ട ഓരോ തിരിച്ചടികളിൽ നിന്നും ഉൾക്കൊണ്ട ഊർജം തന്നെ വളരെയധികം ശക്തനാക്കി. അതോടൊപ്പം തന്നെ തന്റെ ഓരോ ചുവടുകളും തന്റെ പാഷന്റെ ആക്കം കൂട്ടുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചെത്താൻ സാധിച്ചതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നിലവിൽ സ്ഥിരതയില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്ന ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തുന്ന സച്ചിൻ സുരേഷിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആശ്വാസം നൽകുന്നൊരു കാര്യമായി മാറും. കഴിഞ്ഞ സീസണിൽ പോലും സച്ചിൻ സുരേഷിന്റെ മികവ് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ മികച്ചൊരു പ്രകടനം സ്റ്റെഹ്റയ്ക്ക് കീഴിൽ സച്ചിൻ സുരേഷ് കാഴ്ചവെച്ച് ബ്ലാസ്റ്റേഴ്സിനെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ സച്ചിൻ സുരേഷിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.